നമസ്കാരം. കാർ യാത്രക്കാരനെ ആക്രമിച്ച് നിസാർ കുമ്പിള, ട്രോളി എ കെ ഷാനിബ് രംഗത്ത്. വി ഡി സതീശനെതിരെ യു ഡി എഫിന്റെ സൈബർ പോരാളികൾ. ഷൈൻ ചെയ്യാൻ വേണ്ടി കെ മുരളീധരൻ നടത്തിയ പ്രസംഗം അവസാനം എട്ടിന്റെ പണിയായി മാറി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് യു ഡി എഫിന്റെ സൈബർ പോരാളികളിൽ ഏറ്റവും വലിയ തല്ലുകൊള്ളിയാണ് നിസാർ കുമ്പിള എന്ന് പറയാതെ വയ്യ. അയാളുടെ സൈബർ രംഗത്തുള്ള പല പോസ്റ്റുകളുമൊക്കെ അധിക്ഷേപം നിറഞ്ഞ പോസ്റ്റുകളാണ്. മാത്രവുമല്ല ഏറ്റവും തരം താഴ്ന്ന പോസ്റ്റുകളാണെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഇയാൾ ഒരു കാർ യാത്രക്കാരനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളൊക്കെ എല്ലാവരും കണ്ടു കാണും. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിസാർ കുമ്പിള വി ടി ബൽറാമിന്റെയും ഷാഫിയുടെ ഒക്കെ ഉറ്റ ചങ്ങാതിയാണ്. എന്തായാലും എ കെ ഷാനിബ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലിട്ട ട്രോള് ഇപ്പോൾ വലിയ വാർത്തയാണ്. എന്തായാലും ഞാനൊന്ന് വായിക്കാം. വടകരയിൽ ഒരാൾ സമരക്കാർക്ക് നേരെ കാറിൽ നിന്നിറങ്ങി തെരുവ് ഗൂണ്ടയെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞതിനാണ് റിജിൽ മാക്കൂറ്റി അന്ന് ബഹളം വെച്ചത്. എന്നാൽ സമാനമായ രീതിയിൽ കാറിൽ നിന്നിറങ്ങി വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന തെരുവ് ഗൂണ്ടയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, തിരിച്ചും രണ്ടെണ്ണം കിട്ടി, കണ്ണിൽ പൊന്നീച്ച പറന്നെന്നും കണ്ണടയെങ്കിലും തിരിച്ചു തന്നിട്ട് പോടെ എന്ന് കരഞ്ഞെന്നും കേൾക്കുന്നുണ്ട്. ഈയിടയ്ക്ക് സുരേഷ് ഗോപിയുടെ മകന്റെ ഒരു ഡയലോഗ് ഭയങ്കര വൈറലായിരുന്നല്ലോ. ആ വേവ് ലെങ്തിൽ അടുത്ത ഡയലോഗ് എ കെ ഷാനിബ് എഴുതുകയാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ, നമ്മൾ കൊങ്ങികളാണ് പക്ഷെ ഗുണ്ടകളല്ല എന്നാണ് റിജിലിനെ പോലുള്ള കോൺഗ്രസുകാർ ഇപ്പോൾ പറയുന്നത് എന്ന് പറഞ്ഞാണ് എ കെ ഷാനിബ് ട്രോളിയിട്ടുള്ളത്. ഈ നിസാർ കുമ്പിള ആണ് ഇപ്പോൾ വി ഡി സതീശനെതിരെയൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്കൊന്ന് കാണാം. നിസാർ കുമ്പിളയുടെ പോസ്റ്റ് ഇപ്പോൾ വലിയ ചർച്ചയാണ്. കൂടുതൽ പറഞ്ഞാൽ പാർട്ടിക്ക് തന്നെയാണ് പ്രശ്നം, എന്നാലും പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പറയുന്നു. കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെയാണ്. നേതാക്കൾക്കൊക്കെ എന്നും പ്രിവിലേജ് ഉണ്ടാകും, ആര് ഭരിച്ചാലും. അതുപോലെയല്ല സാധാരണ അണികൾ. എണ്ണമറ്റ കേസുകൾ കൊണ്ട് കോടതി കയറിയിറങ്ങുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. എന്നിട്ടും ഞങ്ങളൊക്കെ പലതും വിളിച്ചു പറയേണ്ടി വരുന്നത് പലരുടെയും പോക്ക് പാർട്ടിക്കെതിരായത് കൊണ്ട് മാത്രമാണ്. അപ്പൊ പലരുടെയും പോക്ക് പാർട്ടിക്കെതിരാണെന്ന് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല ഈ പാർട്ടിയിലുള്ള അണികൾക്ക് പട്ടിയുടെ വില പോലും നേതാക്കൾ കൊടുക്കുന്നില്ല എന്നൊക്കെ ഈ പോസ്റ്റിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി മൊത്തത്തിൽ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാം അങ്ങ് പെട്ടെന്ന് മനസ്സിലാവും. ഭരണ മികവ് കൊണ്ട് ആരെങ്കിലും തുടർഭരണം നേടുമായിരുന്നുവെങ്കിൽ അത് കേരളത്തിൽ ഉമ്മൻചാണ്ടി നേടുമായിരുന്നു. അന്ന് തുടർഭരണത്തിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന സർക്കാരിനെ പരസ്യമായി വന്ന് വിമർശിച്ച് തീവട്ടിക്കൊള്ള എന്ന് വിളിച്ചു പറഞ്ഞ നേതാവിന്റെ മരണം വരെ മറക്കില്ല. അദ്ദേഹത്തിന്റെ ഫാൻസ് ഫേസ്ബുക്കിൽ വന്ന് അയ്യോ ഞങ്ങളുടെ നേതാവിനെ വിമർശിക്കരുതേ, പാർട്ടി അധികാരത്തിൽ വരില്ല എന്നും പറഞ്ഞ് മോങ്ങി സൈബർ ഗുണ്ടാ പട്ടം അടിച്ചു തന്നാൽ പിന്തിരിഞ്ഞു പോകില്ല. പറയാനുള്ളത് പറഞ്ഞ് തീർത്തിരിക്കും. വി ഡി സതീശനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ I T cell എന്ന് പറയുന്ന സംവിധാനം പണ്ട് കുറെ ബ്രാഞ്ചുകൾക്ക് നേതാക്കന്മാരെ പരിചയപ്പെടാനും ഫോട്ടോ എടുക്കാനും മാത്രമുള്ള ഒരു സംഭവമായിരുന്നു. കെ സുധാകരൻ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് ആക്റ്റീവായ ഒരു സൈബർ മീഡിയ പാർട്ടി ഉണ്ടാകുന്നത്. ബൂത്ത് തലം വരെ വ്യാപിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
അതിനോടൊപ്പം തന്നെ എന്നെ പോലെയുള്ള പ്രവാസി സോഷ്യൽ മീഡിയ ഫൈറ്റർമാരെ ഒരുമിച്ച് ചേർത്ത് എല്ലാവരും കൂടി പാർട്ടിക്ക് വേണ്ടി ഒരുമിച്ച് പോരാടുന്ന രീതിയിലാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സിസ്റ്റം മുന്നോട്ട് പോകുന്നത്. അതിൽ അറിയാറുമുണ്ട്, സ്ത്രീകൾക്കെതിരെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിക്ഷേപപരമായിട്ടുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കട്ടയ്ക്ക് മേടിച്ചു കൂട്ടുന്നുണ്ട്, അത് വേറൊരു കാര്യം. പിന്നെ ഇവർ ഈ സൈബർ ഈ ഒരു വിങ്ങിന്റെ കഥ ഭയങ്കര രസമാണ് കേട്ടോ. ഇവരുടെ ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോം സത്യത്തിൽ ബി ജെ പിക്ക് വലിയ ഗുണകരമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ബി ഡിയിലും ബീഹാറിലും ബി ഉണ്ട്, അതുകൊണ്ട് ബി ഡി ദോഷമല്ല എന്നൊക്കെ പറഞ്ഞ് വി ടി ബൽറാമിന്റെ നേതൃത്വത്തിലുള്ള ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എക്സിൽ കെ പി സി സി ഇട്ട ആ ഒരു പോസ്റ്റൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ബി ജെ പി എടുത്ത് വലിയ ആയുധമാക്കി രാഹുൽ ഗാന്ധിക്കെതിരെ പയറ്റുന്ന, ഇന്ത്യ മുന്നണിക്കെതിരെ പയറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ അധികമൊന്നും അതിനെപ്പറ്റി പറയാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കി കൂടി വായിക്കാം. പാർട്ടിയുടെ പ്രതിരോധവും പാർട്ടിക്ക് വേണ്ടിയുള്ള ആക്രമണങ്ങളുമൊക്കെ ഒഫീഷ്യൽ സിസ്റ്റവും അതിന് പുറത്തു നിൽക്കുന്ന എല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഒരേ മനസ്സോടുകൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒഫീഷ്യൽ സംവിധാനത്തിൽ പേര് ചേർക്കപ്പെട്ടിട്ടും ഒരു പണിയും ചെയ്യാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പണിയെടുക്കുന്നത് വിരലിൽ എണ്ണാവുന്ന ആൾക്കാരാണെന്ന് നേതൃത്വത്തിനറിയാം. അപ്പൊ ഇങ്ങനൊരു സംഭവം ഇല്ലെന്നാണല്ലോ വി ഡി സതീശൻ നേരത്തെ പറഞ്ഞത്. എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ സിസ്റ്റം പിരിച്ചുവിടപ്പെട്ടാൽ അധികാരത്തിലേക്കുള്ള വഴി അത്ര എളുപ്പമാകില്ല. ഏതെങ്കിലും ഒരു നേതാവ് എന്റെ പി ആർ ഏജൻസി മാത്രം മതി, എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന മട്ടിൽ നാട്ടിലുള്ള സകലവരുടെയും വാട്സപ്പിലേക്ക് മെറ്റീരിയലുകൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, അതാണ് സോഷ്യൽ മീഡിയ പ്രചാരണം എന്ന് കരുതുന്നുണ്ടെങ്കിൽ പാർട്ടി വീണ്ടും പ്രതിപക്ഷത്തിലെ പ്രതിപക്ഷത്ത് ഇരിക്കത്തേയുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും അതിനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത് ഈ പോക്ക് കണ്ടിട്ട്. പാർട്ടി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി പോരാടും. സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ പറയും. അതിന് ഒരു നേതാവിന്റെയും അനുവാദം ഞങ്ങൾക്ക് വേണ്ട. പ്രതിപക്ഷ നേതാവ് പറവൂരിന് പുറത്ത് അറിയപ്പെടാതിരുന്ന കാലത്തും ഞങ്ങൾ ഈ പണി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും എന്നെ ചിരിപ്പിച്ചൊരു കാര്യം, ഞങ്ങൾ സി പി എമ്മിനെതിരെ പറയും എന്ന് പറയുന്നത് കറക്റ്റ് ആണ് കേട്ടോ. സി പി എമ്മിനെതിരെ മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ പറയും എന്ന് പറയുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും വർഷത്തിനിടയിൽ, പ്രതിപക്ഷത്തിരുന്ന ഈ പത്ത് വർഷത്തിനിടയിൽ ബി ജെ പിക്കെതിരെ ശക്തമായി സംസാരിച്ച് നമ്മൾ കേട്ടിട്ടേയില്ല, അല്ലെ? എന്നിട്ട് പറയുകയാണെങ്കിൽ ബി ജെ പിക്കെതിരെയും സംസാരിക്കും. ഇത് ഇവരുടെ തന്ത്രമാണ്. അതായത് ഞങ്ങൾ ബി ജെ പിക്കെതിരെയും സംസാരിക്കുന്ന ആളുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ബി ജെ പിക്ക് ആയുധമൊരുക്കി കൊടുക്കുന്നവരാണ് ഇവർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ബാക്കി കൂടി വായിക്കാം. പിന്നെ അയ്യോ പ്രതിപക്ഷ നേതാവിനെ സി പി എമ്മും മാധ്യമങ്ങളും ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് കുറെ ഫാൻസുകാർ പോസ്റ്റുമായി ഇറങ്ങിയിട്ടുണ്ട്. ഏത് സി പി എം ആണോ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നത്? ഏത് മാധ്യമമാണോ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നത്? ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും ഒക്കെ ആക്രമിച്ചതിന്റെ നൂറിലൊന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ പ്രതിപക്ഷ നേതാവിനെതിരെ സി പി എം പറയുന്നുണ്ടോ? പറയില്ല. കാരണം എന്താ? അദ്ദേഹത്തെ അവരിപ്പോഴും വലിയ എതിരാളിയായി കാണുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് വി ഡി സതീശൻ ഒരു നേതാവല്ല എന്ന് സൈബർ പോരാളി തന്നെ പറയുകയാണ്. വി ഡി സതീശന് ആ ഈ പാർട്ടിക്കകത്ത് ഒരു പട്ടിയുടെ വില പോലും ഇവർ കൊടുക്കുന്നില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ഇവർ എഴുതി വെച്ചിട്ടുണ്ട്, അതാണ് പ്രധാനപ്പെട്ട കാര്യം.
വി ഡി സതീശനെ ആക്രമിക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസിനെ പല രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവരുടെ പാർട്ടിയിലുള്ള ആളുകൾ ഇവരുടെ നേതാക്കളെ തന്നെ ആക്രമിക്കുമ്പോൾ ആ നാണക്കേട് പുറത്തറിയാതിരിക്കാൻ വേണ്ടി ഇവർ തന്നെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു സംഭവമാണ്, അയ്യോ ഞങ്ങളെ സി പി എം ആക്രമിക്കുന്നേ, എസ് എഫ് ഐ ആക്രമിക്കുന്നേ, ഡി വൈ എഫ് ഐ ആക്രമിക്കുന്നേ ആക്രമിക്കുന്നേ എന്നുള്ളത്. സത്യത്തിൽ ഇവർ ആക്രമിക്കുന്നത് ഇവരുടെ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ്. സി പി എമ്മിനും പാർട്ടിക്കൊക്കെ പറയാനുള്ളത് അവർ വ്യക്തമായി പലപ്പോഴും പല ഘട്ടത്തിലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. സൈബർ ഇടങ്ങളിലൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിൽ ഒരു നേതാവിനെയും ആക്രമിച്ചൊന്നും നമ്മൾ ഒരു സഖാക്കളെയും കണ്ടിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കി കൂടി വായിക്കാം. എന്നാൽ ഷാഫി പറമ്പിലിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വി ടി ബൽറാമിനെതിരെയും ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ച് നിന്ന് വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അവരെയും കെ സി വേണുഗോപാലും വിഷ്ണുനാഥും രമേശ് ചെന്നിത്തലയും ഒക്കെ അടങ്ങുന്ന പല നേതാക്കളെയും സി പി എം അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇവരൊക്കെ വലിയ നേതാക്കളാണ്. ഏത് ഈ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ വി ടി ബൽറാം, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ മൂന്ന് നേതാക്കളെയും പറ്റി അധികം പറയേണ്ട കാര്യമില്ലല്ലോ. കോൺഗ്രസിന്റെ തലവേദനയാണെന്നാണ് നേതാക്കന്മാർ പറയുന്നത്. അവരൊക്കെയാണ് സൂപ്പർ നേതാക്കളെന്നാണ് നിസാർ കുമ്പള പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ഈ സൈബർ ആക്രമണത്തിന്റെ ഭാഗമാണ്, ഇവർ മുന്നിൽ ഈ അടിയുടെ ഭാഗമാണെന്ന് ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. ഇത് ഏത് പക്ഷത്തിന്റെ ഭാഗമായിട്ട് വരുന്ന പോസ്റ്റാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇല്ലാത്ത അറ്റാക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള നാടകം ഒന്നും കോൺഗ്രസ്സുകാരുടെ അടുത്ത് വില പോകില്ല. ഞാനാണ് പാർട്ടി എന്ന ഭാവമുണ്ടെങ്കിൽ ആ ഭാവം മാറുന്ന കാലം അതിവിദൂരമല്ല. അത്തരം ഭാവമുള്ളവരെ കോൺഗ്രസിന്റെ മറ്റു നേതാക്കൾ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കില്ല. അവസാനമായി ഒരു കാര്യം പറയാം. പ്രതിപക്ഷ നേതാവിനോട് വലിയ ബഹുമാനവും ഇഷ്ടവും ഒക്കെയാണ്. പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ അദ്ദേഹം തയ്യാറായാൽ പുള്ളി മുഖ്യമന്ത്രിയാകണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ഉള്ളതുപോലെ മുന്നോട്ട് പോയാൽ കൂടെയുള്ള സ്തുതിപാഠകരുടെ വാക്കുകൾ വിശ്വസിച്ച് പാർട്ടിയുടെ സംവിധാനങ്ങളെ തകർ തകർക്കാൻ നോക്കിയാൽ തികച്ചും സാധാരണക്കാരനായ ഞാൻ ഒരു കാര്യം പറയാം, പാർട്ടിയും മുന്നണിയും നിഷ്പ്രയാസം ജയിക്കും. കാരണം വിജയൻ ജനങ്ങളെ അത്ര വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ഞാൻ മുഖ്യമന്ത്രിയാകില്ല, എഴുതി വെച്ചോളൂ എന്നാണ് നിസാർ കുമ്പള പറഞ്ഞിട്ടുള്ളത്. രസകരമായിട്ടുള്ള കാര്യം. അതായത് വി ഡി സതീശൻ പ്രവർത്തകരെ ചേർത്ത് നിർത്താത്ത ഒരു നേതാവാണ് എന്ന് ഈ സൈബർ പോരാളി പറയുകയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഇതിലുണ്ട് കേട്ടോ. അതായത് പിണറായി വിജയന്റെ ഭരണത്തിൽ ആകെ ഇവിടെ വിയർപ്പ് മുട്ടി നിൽക്കുകയാണ് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും മൊത്തത്തിൽ കോൺഗ്രസ്സുകാരെ ഒറ്റപ്പെടുത്തരുത്, അതുകൊണ്ട് ഇയാള് തന്ത്രപരമായിട്ടൊരു ലൈൻ എഴുതി ചേർത്തിരിക്കുന്നതാണ് എന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും L D F three point zero സംഭവിക്കും എന്ന് തന്നെ ഇയാൾ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ പോസ്റ്റിൽ എന്ന കാര്യം കൂടി നമുക്ക് വ്യക്തമായി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തത്തിൽ കോൺഗ്രസിന്റെ പോക്ക് കണ്ടിട്ട് പരിതാപകരമെന്നാണ് പറയാൻ കഴിയുന്നുള്ളൂ. കോൺഗ്രസ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടികൂടി ഇടികൂടി ബി ജെ പിക്ക് വളമായി മാറുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. L D F three point zero സംഭവിക്കും. പിണറായി വിജയനെ നിങ്ങൾക്ക് താഴെ ഇറക്കാൻ പറ്റില്ല, ഞാൻ ആണയിട്ട് പറയുന്നു. കാരണം നിങ്ങളുടെ പ്രവർത്തനവും നിങ്ങളുടെ പ്രതിപക്ഷത്തിരുന്നിട്ടുള്ള പല നീക്കങ്ങളും ഒക്കെ ജനങ്ങൾ മൊത്തത്തിൽ മടുത്തിരിക്കുന്നു. പ്രതിപക്ഷത്തെ തീർത്തും ജനങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ പൊതുവെ പ്രതിപക്ഷം തകർന്നടിയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ മുന്നോട്ടുള്ള പല പോക്കുകളും കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവമതിപ്പ് ജനങ്ങൾ ഉണ്ടാക്കുകയാണ് പ്രതിപക്ഷം. ഭരണപക്ഷം കൂടുതൽ കൂടുതൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കുന്ന ഒരു ഒരു നിലയിലേക്ക് മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി വ്യാജ വാർത്തകളൊക്കെ ഇറക്കി ഇടതുപക്ഷത്തിന്റെ നിറം കെടുത്താൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടു പോവുകയാണ്. അണ്ടർഗ്രൗണ്ടിൽ സത്യത്തിൽ ഈ വ്യാജ പ്രചരണങ്ങളൊന്നും വില പോകുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കെ മുരളീധരൻ ഒപ്പിച്ചു കൂട്ടിയിട്ടുണ്ട് ഒരു എട്ടിന്റെ പണി. പോലീസുകാരുടെ കാല് തല്ലി ഓടിക്കും, ഞങ്ങളുടെ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ ആരാണെന്നൊക്കെ പറഞ്ഞ സുജിത്തിന്റെ കേസായിട്ട് ബന്ധപ്പെട്ട് ഏത് ആ നിരവധി കേസിലെ പ്രതിയായിട്ടുള്ള ആ ക്രിമിനൽ സുജിത്തിന് വേണ്ടി അവിടെ നിന്ന് പ്രസംഗം നടത്തുകയാണ്. മദ്യപിച്ച ആളുകളെ മോചിപ്പിച്ച് അവസാനം പോലീസിനെ കയറി തല്ലി, അവസാനം പോലീസുകാരെ നിന്ന് തല്ലും മേടിച്ചു കൂട്ടിയിട്ട് അവസാനം ഇരവാദം മുഴക്കുന്ന സുജിത്തിന് വേണ്ടി എന്തായാലും കെ മുരളീധരൻ നടത്തുന്ന പ്രസംഗം ഒന്ന് കാണാം.
ഈ നാല് വിദ്വാൻമാരെ ഫോട്ടോ നിങ്ങളിവിടെ കാണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ സസ്പെൻഷനിലാ ശരി, പക്ഷേ ഇവരെ ഡിസ്മിസ് ചെയ്യുന്നവരെ ഈ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട്. ഇനി ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഞങ്ങൾ വന്നാൽ ഡിസ്മിസ് ചെയ്യും എന്ന് വെച്ച് എട്ട് മാസം മിണ്ടാതിരിക്കുന്നു കരുതണം. കുറെയൊക്കെ ശാന്തമായി കഴിഞ്ഞാൽ ഇവന്മാരെ വീണ്ടും അങ്ങ് പുറത്തിറക്കിയാലുണ്ടല്ലോ. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. നമ്മുടെ പ്രവർത്തകർ നല്ല ചുറുചുറുക്കുള്ള കുട്ടികളാണ്, അടിച്ച് കാലം കുടിക്കും. ഞാൻ അത്രേ പറയുന്നു. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ യൂണിഫോം ഇട്ട് പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞല്ലോ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികൾ ഇന്ന് തന്നെ അവരോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് പ്രതിഷേധ സദസ്സാണ്, ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, ഇത് കഴിഞ്ഞാൽ നമുക്ക് അവസരമുണ്ട്, ഒരു യൂണിഫോം ഇട്ട് പുറത്തു വന്നാൽ അന്ന് നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങളെ ചെയ്തോളാം.
കെ മുരളീധരൻ ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കുമ്പോൾ കെ മുരളീധരന്റെ ഡയലോഗ് കേട്ട് അവിടെ നിന്ന് കുറെ പേര് കൈയടിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾക്ക് നിങ്ങളോട് പുച്ഛം തോന്നിപ്പോവുകയാണ്. ആക്രമികൾ അഴിച്ചുവിടുകയാണ്. യൂത്ത് കോൺഗ്രസിനെ ഒരു അക്രമ സംഘമാക്കി മാറ്റിയിരിക്കുകയാണ്. പലയിടങ്ങളിലും പല പോലീസ് സ്റ്റേഷനുകളും പലയിടങ്ങളിലുമൊക്കെ ഇവരെ ഗൂണ്ടകളെ പോലെ അങ്ങ് അഴിച്ചുവിട്ടിരിക്കുകയാണ്. നാഥനില്ല കളരിയാണല്ലോ യൂത്ത് കോൺഗ്രസ്. സത്യത്തിൽ നിങ്ങളെ കൊണ്ട് പൊറുതി മുട്ടി ജനത്തിന് എന്നുള്ളതാണ് വസ്തുത. അതായത് ഇവിടെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ കണ്ട് ജനം എന്താണ് നിങ്ങളോട് പറയുന്നതെന്ന് അറിയാമോ? ദയവ് ചെയ്ത് ഒന്ന് ഈ പൊതുപ്രവർത്തനം നിർത്തി വേറെ വല്ല പണിക്കും പോ എന്നാണ് പറഞ്ഞു വെക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.